നമസ്തേ. അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനത്തിന് മുന്നോടിയായി രാജ്യത്തെമ്പാടുമുള്ള ക്ഷേത്രങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ ആഹ്വാനം ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. അമൃത് കാൽ രാജ്യത്തെ യുവാക്കളുടെ സുവർണ കാലഘട്ടമെന്ന് വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി യുവാക്കളുടെ ശക്തിയാൽ ലോകത്തെ മികച്ച അഞ്ച് സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നാണ് ഇന്ത്യയെന്ന് പറഞ്ഞു. മഹാരാഷ്ട്രയിലെ നാസിക്കിലെ തപോവൻ ഗ്രൗണ്ടിൽ നടന്ന രാഷ്ട്രീയ യുവ മഹോത്സവ് വേദിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ये इस पुण्य भूमि का, इस वीर भूमि का और इस तपोभूमि का प्रभाव है। इस धरती पर राजमाता जिजाऊ मां साहब जैसी मातृशक्ति ने छत्रपति शिवाजी महाराज जैसे महानायक को गढ़ा। इसी धरती ने देवी अहल्याबाई होलकर, रमाबाई आंबेडकर जैसी महान नारियां हमें दी। इसी धरती ने लोकमान्य तिलक, वीर सावरकर, आनंद कन्हेरे, दादा साहब पोटनीस, चाफेकर बंधु जैसे अनेक सपूत हमें दिए। नासिक पंचवटी की इस भूमि में प्रभु श्री राम ने काफी समय बिताया था। मैं आज इस भूमि को भी नमन करता हूं, श्रद्धापूर्वक प्रणाम करता हूं। मैंने आह्वान किया था कि जनवरी तक हम सभी, बाईस जनवरी तक हम सभी देश के तीर्थ स्थानों की, मंदिरों की साफ सफाई करें, स्वच्छता का अभियान चलाएं। आज मुझे कालाराम मंदिर में दर्शन करने का, मंदिर परिसर में सफाई करने का सौभाग्य मिला है।
ലോകത്തിലെ ഏറ്റവും മികച്ച മൂന്ന് സ്റ്റാർട്ടപ്പ് സംവിധാനങ്ങളിൽ ഒന്നാണ് ഭാരതം. ഇന്ത്യ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നു. പേറ്റന്റുകൾ ഫയൽ ചെയ്യുന്നതിൽ ഇന്ത്യ റെക്കോർഡ് നേടി. രാജ്യത്തെ യുവാക്കളാണ് ഇതിനെല്ലാം പിന്നിൽ. വിവേകാനന്ദ ദിനമാണ് ദേശീയ യുവജന ദിനമായി രാജ്യം ആഘോഷിക്കുന്നത്. രാജ്യത്തെ യുവാക്കൾക്ക് അമൃത് കാൽ ഒരു സുവർണ കാലഘട്ടമാണ്, മോദി പറഞ്ഞു.
നാസിക്കിൽ സ്വാമി വിവേകാനന്ദ ജന്മദിനത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് അദ്ദേഹം തപോവൻ ഗ്രൗണ്ടിലെത്തിയത്. നേരത്തെ നാസിക്കിലെ കലാറാം ക്ഷേത്രത്തിൽ സ്വച്ഛത് അഭിയാൻ പരിപാടിയിലും പ്രധാനമന്ത്രി നരേന്ദ്ര മോദി പങ്കെടുത്തിരുന്നു. അദ്ദേഹം ക്ഷേത്രത്തിൽ പ്രാർത്ഥന നടത്തുകയും സന്ത് ഏകനാഥ് മറാത്തിയിൽ എഴുതിയ ഭാവാർത്ഥ രാമായണത്തിലെ വരികൾ ശ്രവിക്കുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറിൽ മുഗളന്മാർ നശിപ്പിച്ചതിനു ശേഷം നിർമ്മിച്ചതാണ് ഇപ്പോഴത്തെ ക്ഷേത്രമെന്ന് കരുതപ്പെടുന്നു. ശ്രീരാമൻ പതിനാലായിരം അസുരന്മാരെ വെറും നിമിഷങ്ങൾക്കുള്ളിൽ കൊന്നുവെന്നാണ് വിശ്വാസം. അതിനാൽ അദ്ദേഹം അസുരന്മാർക്ക് കാലനായി വന്നതിനാൽ ഈ ക്ഷേത്രത്തെ കാലാരാം എന്ന് വിളിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമായ ഇരുപത്തിയൊന്ന് പോയിന്റ് എട്ട് kilometre Mumbai trans harbour link ഉദ്ഘാടനം ചെയ്യുന്നതിനു മുൻപായിരുന്നു പ്രധാനമന്ത്രിയുടെ ക്ഷേത്ര ദർശനം. ഇന്ന് ഇന്ത്യയുടെ യുവശക്തിയുടെ ദിനമാണ്. അടിമത്തത്തിന്റെ നാളുകൾ ഇന്ത്യയിൽ പുതിയ ഊർജം നിറച്ച മഹാനായ മനുഷ്യന് ഈ ദിനം സമർപ്പിക്കുന്നു. സ്വാമി വിവേകാനന്ദ ജന്മദിനത്തിൽ ഇവിടെ എത്തിയതിൽ സന്തോഷമുണ്ട്. എന്റെ രാഷ്ട്രീയ യുവ ദിവസ് ആശംസകൾ. ഇന്ത്യയിലെ നാരീശക്തിയുടെ പ്രതീകമായ രാജ്മാതാ ജിജാബായിയുടെ ജന്മവാർഷികമാണിന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. അയോധ്യ ക്ഷേത്രത്തിൽ ഈ മാസം ഇരുപത്തിരണ്ടിന് നടക്കുന്ന പ്രതിഷ്ഠാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയാണ് മുഖ്യാതിഥി. ചടങ്ങിനായി അയോധ്യയിലേക്ക് വരാൻ തിരക്ക് കൂട്ടരുതെന്ന് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. ഔപചാരികമായ പരിപാടി കഴിഞ്ഞാൽ എല്ലാ ഭക്തർക്കും അവരുടെ സൗകര്യമനുസരിച്ച് അയോധ്യയിൽ വരാം. ഇതിനകം അഞ്ഞൂറ്റി അൻപത് വർഷം കാത്തിരുന്നു, ദയവായി കുറച്ച് ദിവസം കൂടി കാത്തിരിക്കൂ എന്നും മോദി ആഹ്വാനം ചെയ്തു. ജനുവരി ഇരുപത്തിരണ്ടിന് രാജ്യം മുഴുവൻ എല്ലാവരും വീടുകളിൽ ദീപങ്ങൾ തെളിയിക്കണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. ജനുവരി പതിനാല് മുതൽ ജനുവരി ഇരുപത്തിരണ്ട് വരെ രാജ്യത്തുടനീളമുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിലും ക്ഷേത്രങ്ങളിലും ശുചീകരണ യജ്ഞങ്ങൾ ആരംഭിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാമക്ഷേത്ര സമരത്തിലും ക്ഷേത്ര നിർമ്മാണത്തിലും പാർട്ടിയുടെ പങ്ക് വിശദീകരിക്കുന്ന ലഘുലേഖ തയ്യാറാക്കാനുള്ള പദ്ധതിയിലാണ് ഇപ്പോൾ ബി ജെ പി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പുതിയ വോട്ടർമാരുമായി ബന്ധപ്പെടാൻ ബൂത്ത് തലത്തിലും പരിപാടികൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ക്ഷേത്ര നിർമ്മാണം എങ്ങനെ തടയാൻ പ്രതിപക്ഷ പാർട്ടികൾ ശ്രമിച്ചുവെന്ന് ബി ജെ പി തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ഉയർത്തിക്കാട്ടും. അതോടൊപ്പം രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ സ്വയം സേവക സംഘും വിശ്വ ഹിന്ദു പരിഷത്തും സംഘടിപ്പിക്കുന്ന എല്ലാ പരിപാടികളിലും പങ്കെടുക്കുമെന്നും പിന്തുണയ്ക്കുമെന്നും ബി ജെ പി ഉറപ്പു നൽകിയിട്ടുണ്ട്.